Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി മീനില്ലാതെയുള്ളൊരു മീൻകറിയാണ് കേട്ടോ. ഇത് മീൻകറി അല്ലെന്ന് ആരും പറയില്ല. നിങ്ങൾക്കിത് ഉണ്ടാക്കിയില്ലെങ്കിൽ വളരെ നഷ്ടമാണ്. ഞാനത് ഊന്നി ഊന്നി പറയുന്നു, കാരണം അത്ര ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ തന്നെ കറി തീർന്നിട്ട് പിന്നെ വൈകുന്നേരത്തേക്ക് വേറെ ഉണ്ടാക്കേണ്ട വന്നു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വന്ന് നോക്കാം. ഇത് ആദ്യം തന്നെ നമ്മൾ വാഴയ്ക്ക ഉണ്ടല്ലോ, പച്ചക്കായ, അതെടുത്തു. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഉള്ളി, ചെറിയുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരുന്ന കായ നന്നായിട്ട് വൃത്തിയാക്കി നീളത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഒരു ഹോൾ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് ഒരു മീനിന്റെ ഒരു അപ്പിയറൻസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെരിച്ച് നീളത്തിലാണ് കേട്ടോ കായ അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. ശേഷം നമ്മളിതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചു. കായ അപ്പം എന്ത് കറിക്കെടുത്താലും നമ്മൾ വെള്ളത്തിൽ അരിഞ്ഞിടണം കേട്ടോ, കാരണം അതിന് നല്ല രീതിക്ക് കറയുണ്ടാവും. അപ്പോൾ ആ കറ പോയി കിട്ടണമെങ്കിൽ നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. ശേഷം നമ്മുടെ മീൻ ചട്ടി ഉണ്ടല്ലോ, അത് അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചു. ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഉലുവ ഇട്ടു കേട്ടോ. ഉലുവ ഇട്ട് പൊട്ടിച്ച ശേഷം പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്ന സാധനങ്ങളുണ്ടല്ലോ, നമ്മുടെ ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ശേഷം നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറ് ഒന്ന് ഫ്രൈ ആവുന്ന ഒരു പരുവത്തിന് മുമ്പുള്ളൊരു പരുവം വരെ നല്ല രീതിക്ക് വഴറ്റി കൊടുക്കുക. കാരണം ഈ മൂന്നിന്റെ ഫ്ലേവറാണ് ഈ കറിയിലുടനീളം നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് വഴറ്റി കൊടുക്കുക. കരിയാൻ പാടില്ല, എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും വേണം. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ വഴറ്റി കൊടുക്കുക. ഇത് വളരെ ടേസ്റ്റി. ഇത് കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആരും പറയില്ല അത് മീൻകറി അല്ലാന്ന്. ആ കഷ്ണം അതിൽ കിടക്കണ കണ്ടാൽ പോലും നമുക്ക് തോന്നില്ല അത് മീൻകറി അല്ലാന്നുള്ളത്. പിന്നെ നമ്മൾ ആ കായിന്റെ കഷ്ണം എടുത്ത് കടിക്കുമ്പോൾ മാത്രമാണ് ഇത് മീൻ അല്ല എന്ന് മനസ്സിലാവുള്ളൂ. എന്നിരുന്നാൽ കൂടിയും ആ കഷ്ണങ്ങൾക്കും ആ മീൻകറി, നമ്മുടെ മീനില്ലാത്ത മീൻകറിക്കും ആ മീൻ കറിയുടെ അതേ ടേസ്റ്റാണ്. ഒന്നുകൂടെ ടേസ്റ്റ് അധികമാണെങ്കിലേ ഉള്ളൂ. ഞാൻ വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നതേ അല്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, വളരെ നഷ്ടമാണ് നിങ്ങൾക്കിത് ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ. കാരണം ഇപ്പോൾ ഈ വെജിറ്റേറിയൻസിനൊന്നും അറിയില്ലല്ലോ മീനിന്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ അവർക്കും കൂടെ കഴിക്കാൻ പാകത്തിന് നല്ലുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ശേഷം നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നല്ല രീതിക്ക് വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ ആവശ്യമായിട്ടുള്ള പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ വേണ്ടവർക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ സാധാരണ മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ പൊടികളൊക്കെ ഇട്ട് അതിന്റെ പച്ച മണം മാറുന്നത് വരെ നല്ല രീതിക്ക് വഴറ്റി കൊടുക്കണം. ആ പച്ച കുത്ത് മാറി വരുന്നത് വരെ നല്ല രീതിക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണിത്. നമ്മൾ കപ്പ മീൻ കറി എന്നൊക്കെ പറയുമ്പോൾ അവർ വെജിറ്റേറിയൻസ് നോൺ കഴിക്കില്ലാത്തവർക്കാണെങ്കിൽ ഈ കപ്പയ്ക്ക് പകരം, ഇപ്പോൾ കപ്പയ്ക്ക് ഒഴിക്കാനായിട്ട് ഈ മീൻ കറിക്ക് പകരം നമുക്കിത് ഉണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ നമ്മളത് വഴന്ന് ആ പച്ചമണമൊക്കെ മാറാൻ മാത്രം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി നല്ല രീതിക്ക് ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇതുപോലെ ആക്കിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തക്കാളി ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കറി കിട്ടും. അതിപ്പോൾ നമ്മൾ സാധാരണ മീൻകറി വെക്കുമ്പോഴാണെങ്കിൽ രണ്ട് തക്കാളി മിക്സിയിലിട്ട് അടിച്ച് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കറിക്ക് നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കിട്ടും കേട്ടോ. ശേഷം അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളച്ച് വരണം കേട്ടോ. നല്ലൊരു പാകത്തിന് തിളച്ച് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് വെള്ളം, കാരണം കറിക്ക് എന്തായാലും കുറച്ച് ചാറ് വേണമല്ലോ. അപ്പോൾ ഒന്ന് ഇത്തിരി ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ശേഷം നമ്മളിതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം ഒന്നും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, വഴറ്റിയപ്പോഴും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇനിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കായുണ്ടല്ലോ, ആ കായ ഇതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണല്ലോ നമ്മൾ കായ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്കൊന്ന് കിടന്ന് വേവണം കേട്ടോ. കായ മൂടി വെച്ച് തന്നെ നന്നായിട്ട് വേവിക്കണം. കായ്ക്ക് കുറച്ച് വേവ് കൂടുതലുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി അതൊന്ന് അതിൻ്റെ പാകം നോക്കി നന്നായിട്ടൊന്ന് വേവണം. എന്നാൽ ഉടഞ്ഞു പോകാനും പാടില്ല കേട്ടോ. നന്നായിട്ട് വെന്താൽ മാത്രമാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് വേവണം, എന്നാൽ ഉടഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ദേ ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഗ്രേവി മിക്സ് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ നമ്മുടെ കായ കഷ്ണം ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതേ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ ഗ്രേവിയിൽ അത് മുങ്ങി കിടക്കുവാണല്ലോ. ഇതിന് ശേഷം നമ്മൾ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. വേവിച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് തുറന്ന് നോക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം, വേവിൻ്റെ പാകം നോക്കണം. നന്നായിട്ട് വെന്താൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ എല്ലാ കൂട്ടുകളും ആ കഷ്ണങ്ങളിലേക്ക് പിടിക്കുകയുള്ളൂ. എന്താ വെന്ത് കുഴഞ്ഞ് ഉടഞ്ഞ് പോകാൻ പാടില്ല. നമ്മുടെ മീൻ കഷ്ണം എങ്ങനെ കറി കിടക്കുമെന്ന് നമുക്കറിയാമല്ലോ. ആ പാകം നോക്കി തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. ശേഷം ദേ നമ്മൾ കായ് കഷ്ണമൊക്കെ ഇട്ടിട്ട് ദേ മൂടി വെക്കുകയാണ് കേട്ടോ വേവാനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിക്ക് തിളയ്ക്കുന്നുണ്ട്, വേവായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കൊടംപുളിയാണ് കേട്ടോ. നമ്മൾ മീനിന് സാധാരണ കൊടംപുളിയാണല്ലോ ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ചേർക്കാം. വെള്ളത്തിൽ പിഴിഞ്ഞാൽ വെള്ളം നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ചോയ്സാണ് ഇതിലേത് വേണമെന്നുള്ളത്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദേ കുടംപുളി ഇട്ടു. എന്താ നമ്മൾ കുടംപുളി ആദ്യം ഇടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങൾ വെന്തതിന് ശേഷം മാത്രം പുളി ഇടുക. കാരണം വേവുന്നതിന് മുമ്പ് പുളി ഇടുകയാണെങ്കിൽ പിന്നെ വേവുണ്ടാവില്ല, വെന്ത് കിട്ടില്ല കഷ്ണങ്ങൾ. പുളി ചെന്നാൽ പിന്നെ കഷ്ണങ്ങൾ വേവില്ല. അതുകൊണ്ടാണ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ പുളി ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ശേഷം ദേ കറിവേപ്പിലയും കൂടെ നമ്മളൊന്ന് മുകളിൽ തൂകി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് മീൻകറിയല്ലാന്ന് ആരും പറയില്ലാത്ത വിധത്തിൽ മീനിടാത്തൊരു മീൻകറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ബായ്.